കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരുടെയും പ്രിയപ്പെട്ട ഹിസ്ബുള്ള പോരാളികള് ഇസ്രായേലിനോട് പേടിച്ച് വിറച്ച് യാചിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും ഒരു ചെറിയ നേതാവ് യാചിക്കുകയാണെന്നൊന്നും ആരും തന്നെ തെറ്റിദ്ധരിക്കേണ്ട. ഈ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഡെപ്യൂട്ടി മേധാവി നായിം കാസിമാണ് ലബനാനിനോട് ലബനാനോട് ഔദ്യോഗികമായിട്ട് തന്നെ പറയുന്നത്, വെടിനിർത്തൽ കരാറിനെ, വെടിനിർത്തലിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന്. ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കുന്നതിന്റെ ഭാഗമായിട്ട് ലബനാനോട് ഹിസ്ബുള്ള ഔദ്യോഗികമായിട്ട് ഡെപ്യൂട്ടി മേധാവി പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന്. ഈ ഒരു വെടിനിർത്തലിനെ കുറിച്ച് ഹിസ്ബുള്ള മേധാവി, അതായത് ഡെപ്യൂട്ടി മേധാവി നായിം കാസിം ഈ ഒരു പ്രഖ്യാപനം ഔദ്യോഗികമായിട്ട് ലബനാനെ അറിയിച്ച സമയത്ത് ഗാസയെ കുറിച്ച് ഒരക്ഷരം പോലും ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി മേധാവി ഹിസ്ബുള്ള മുന്നോട്ട് വെച്ചിട്ടില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, ഈ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിന്മാറാതെ ഞങ്ങൾ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത് നിർത്തില്ല എന്ന് പ്രഖ്യാപിച്ച ഹിസ്ബുള്ള മേധാവി, അതായത് ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി മേധാവി ഇപ്പോ ഗാസയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ, ഒരു തരത്തിലുള്ള പരാമർശവും നടത്താൻ പോലും ഹിസ്ബുള്ള തയ്യാറല്ല. ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി മേധാവിയെ കൃത്യമായിട്ട് ലബനാനോട് യാചിക്കൽ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണെന്ന്. ആ ഒരു തരത്തിലേക്ക് ഹിസ്ബുള്ള ഇപ്പോ എത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഹിസ്ബുള്ള ഇതുപോലെ ഒരു യാചിക്കലിലേക്ക് എത്തിയിട്ടുള്ളത്? നമുക്കറിയാം, അവിടെയും ഇവിടെയുമൊക്കെയായിട്ട് ഹിസ്ബുള്ള മിസൈലുകളൊക്കെ അവരെ കൊണ്ടാവുന്നത് പോലെ ഇസ്രായേലിലേക്ക് അയക്കാൻ തയ്യാറാവുന്നുണ്ട്, അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതൊരു മിസൈൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് എത്തിക്കഴിഞ്ഞാലും ജീവൻ പോവുക പ്രധാനപ്പെട്ട ഇതുപോലെയുള്ള ഡെപ്യൂട്ടി മേധാവിമാരുടെയും മേധാവിമാരുടേതൊക്കെയാണ് എന്നുള്ള കൃത്യമായ തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി മേധാവി നായിം കാസിം ഔദ്യോഗികമായിട്ട് തന്നെ വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്, ആ യഥാർത്ഥത്തിൽ യാചിക്കുന്ന തരത്തിലേക്ക് ഹിസ്ബുള്ള എത്തിയിരിക്കുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടാണ് ഈ ഒരു വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി മേധാവി ഇതുപോലെയൊരു ഒരു യാചിക്കലിലേക്ക് എത്തിയത് എന്ന് നമുക്ക് ലളിതമായിട്ടൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. കഴിഞ്ഞ ദിവസം ഒരു മണിക്കൂർ കൊണ്ട് ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ള ഭീകരരുടെ നൂറ്റി ഇരുപത് കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ വ്യോമസേനയുടെ ആക്രമണം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേൽ കരയുദ്ധം തുടങ്ങിയതിലേക്ക് നാലാമതൊരു ഡിവിഷനെ കൂടി സൈനിക വിന്യാസം ഇസ്രായേൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വളരെ വലിയ രീതിയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതോട് കൂടിയിട്ട് പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഹിസ്ബുള്ളയുടെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു പത്ത് കുറേ വർഷക്കാലമായിട്ട് ഇവരുടെ പ്രധാനപ്പെട്ട മേധാവിയായിരുന്ന ഹസൻ നസ്റുള്ളയൊന്നും ആർക്കും തന്നെ തൊടാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ഹിസ്ബുള്ള വളരെ പ്രതീക്ഷയുമുണ്ടായിരുന്നു, ഹസൻ നസ്റുള്ളയൊന്നും തൊടാൻ ഇസ്രായേലിനെ കൊണ്ട് ആവില്ല എന്ന്. ആ ഒരു സന്ദർഭത്തിലാണ് ഹസൻ നസ്റുള്ള ഇസ്രായേലി സൈന്യം അങ്ങ് തൂക്കിയെടുത്തിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊക്കെ തന്നെ കാണുകയും ചെയ്തു. ഹസൻ നസ്റുള്ള തന്നെ കൊല്ലപ്പെട്ടു. അതോടുകൂടിയിട്ട് ഹിസ്ബുള്ള കൃത്യമായിട്ട് മനസ്സിലാക്കി ഇതൊരു ചെറിയ കളിക്കല്ല ഇസ്രായേൽ തുനിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളത് എന്ന്. അതേപോലെ തന്നെ നമുക്കറിയാം, ഈ പറയുന്ന പുതിയ മേധാവിയായിട്ട് ഹാഷിം സഫീദ്ദീനെ തീരുമാനിച്ച് അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുകൾ നടന്നതാണ്. പക്ഷേ ഈ ഒരു സമയം വരെ ഈ ഒരു അഡ്രസ് ഇല്ലാത്തൊരു അവസ്ഥ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ഒരു ആക്രമണം നടത്തിയതിൽ ഈ പുതിയ മേധാവി ഹാഷിം സഫീദ്ദീൻ കൊല്ലപ്പെട്ടു എന്ന തരത്തിലൊക്കെ കൃത്യമായ വാർത്ത വന്നിട്ടുള്ളതായിരുന്നു. പക്ഷേ ഈ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇസ്രായേലും നടത്തിയിട്ടില്ല, ഹിസ്ബുള്ളയും നടത്തിയിട്ടില്ല. പക്ഷേ ലളിതമായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഞാൻ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഹിസ്ബുള്ളയുടെ പുതിയ മേധാവി ഈ ഒരു സമയം വരെ രംഗത്ത് വന്നിട്ടില്ല. അതേപോലെ തന്നെ ഈ ഡെപ്യൂട്ടി മേധാവി ഉണ്ടല്ലോ, ലബ്നാനോട് ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പറഞ്ഞ ഈ ഡെപ്യൂട്ടി മേധാവി നായിം കാസിം വലിയ മറ്റൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. ഇനി ഹിസ്ബുള്ളക്ക് മറ്റൊരു തിരഞ്ഞെടുപ്പ് സമയം വരെ, തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ ഒരു മേധാവിയുടെ ആവശ്യം ഹിസ്ബുള്ളക്കില്ല എന്ന്. ചുരുക്കി പറഞ്ഞാൽ അടുത്തൊരു മേധാവിയാവാൻ ഈ പറയുന്ന ഡെപ്യൂട്ടി മേധാവിക്ക് യാതൊരു താല്പര്യമില്ല എന്നുള്ളതും അതേപോലെ തന്നെ ആരും അതിൽ തയ്യാറാവുന്നില്ല എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ളൊരു സൂചനയാണ് ഈ ഡെപ്യൂട്ടി മേധാവി ഇപ്പോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കിനി മേധാവിയെ ആവശ്യമില്ല എന്ന തരത്തിലേക്ക് പോലും ഹിസ്ബുള്ള എത്തിയിരിക്കുന്നു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഇതൊക്കെ തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നത് ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും ഒരു ചെറിയ നേതാവല്ല, ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി മേധാവിയായിട്ടുള്ള നായിം കാസിം തന്നെയാണ് ഇതൊക്കെ വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഹിസ്ബുള്ള എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു രംഗത്തെത്തിയിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഹമാസിന് പിന്തുണയുമായിട്ടാണ്, ഹമാസിന് വേണ്ടിയാണ് ഗാസയിൽ നിന്ന് ഇസ്രായേൽ തിരിഞ്ഞോടണമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയതായിരുന്നു ഹിസ്ബുള്ള. ഇപ്പൊ സ്വന്തം തടി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലബനാൻ ഭരണകൂടത്തോട്, ലബനാനോട് ഹിസ്ബുള്ള ഔദ്യോഗികമായിട്ട് പറയാ, ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്, ഇതൊന്ന് നിർത്തി കിട്ടിയാൽ അത്രയും നല്ലത് എന്ന രീതിയിലേക്ക് ഹിസ്ബുള്ള എത്തിയിരിക്കുന്നു എന്നുള്ളത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളെ സംബന്ധിച്ചും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഈ ഡെപ്യൂട്ടി മേധാവ് നായിം കാസിമൊക്കെ ഇതുപോലൊരു തുറന്ന പ്രഖ്യാപനത്തിലേക്ക് വന്നിട്ടുള്ളതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇസ്രായേൽ കൃത്യമായിട്ട് ഹിസ്ബുള്ളയുടെ അന്ത്യം കാണുക എന്ന ലക്ഷ്യം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞതോടുകൂടി, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഞങ്ങളുടെ യുദ്ധലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഞങ്ങൾ നിശ്ചയിച്ച എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുമ്പോൾ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കും. ഹമാസിന്റെ ദുഷിച്ച ഭരണം അട്ടിമറിക്കുക, തട്ടിക്കൊണ്ടുപോയ എല്ലാവരെയും മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരിക, ഗാസയിൽ നിന്ന് ഇസ്രായേലിന് ഭാവിയിൽ ഉണ്ടാകാവുന്ന എല്ലാ ഭീഷണികളും തടയുക, വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് മടങ്ങാനുള്ള സാഹചര്യം ഉറപ്പാക്കുക. ഇതെല്ലാം പൂർത്തിയാവുന്ന അവസരത്തിൽ ഞങ്ങൾ യുദ്ധം നിർത്തും. ഇത് കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ കേട്ടതോടുകൂടിയിട്ട് ഹിസ്ബുള്ള കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങളുടെ അന്ത്യം കുറിക്കാൻ തന്നെയാണ് ഇസ്രായേൽ തുനിഞ്ഞിറങ്ങിയത് എന്ന്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണിപ്പോ ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി മേധാവി ഔദ്യോഗികമായിട്ട് തന്നെ ഇസ്രായേലിനോട് യാചിക്കാൻ രംഗത്തെത്തിയിട്ടുള്ളത്. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ഭീകരവാദത്തിന് മേലുള്ള ഇസ്രായേലിന്റെ മഹത്തായ വിജയം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.